ഹായ്, നമസ്കാരം. ഫസിലോച്ചിറയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന നല്ല അടിപൊളി മോരും വെള്ളം കിട്ടുന്ന ഒരു കടയിലാണ്. ഈ സ്ഥലമുള്ളത് നമ്മുടെ ചാരുമൂട്ടിലാണ്. ചാരുമൂട് ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാട്ട് വരുമ്പം ചാരുമൂട് ജംഗ്ഷൻ തൊട്ട് പടിഞ്ഞാറ് വശത്ത് ചാരുമൂട് ജംഗ്ഷനിൽ തന്നെയാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി മോരുമ്പളം, ഒരുപാട് ഐറ്റം വെറൈറ്റി ജ്യൂസുകളും ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഒരു ഇത്ത നടത്തുന്ന ഷോപ്പാണ്. പേരെന്താ?
എൻ്റെ പേര് ഹസീന.
ഹസീന. ഇവിടെ ഇവിടെ അടുത്ത് തന്നെ സ്ഥലം.
അടുത്താണ്.
ആ, ഇപ്പൊ എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ നാല് മാസമാവും.
നാല് മാസമായിട്ട് ഇവിടെ ഉണ്ട് അല്ലേ? എന്തൊക്കെ ഐറ്റംസുകൾ നമുക്കുള്ളത്?
ഐറ്റംസ് നമുക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇപ്പം മഴയായത് കാരണം ഇച്ചിരി കുറച്ച് വെച്ചിരിക്കുന്നത്.
ആ
ഇപ്പം നാടൻ മോരും വെള്ളം, സർബത്തുകൾ, പിന്നെ സംഭാരം.
ആ
അതിന് മോരും വെള്ളം തന്നെയാണ് സംഭാരം എന്ന് പറയുന്നത്.
ആ
രണ്ടുപേരും രണ്ട് റേറ്റായിട്ട് ചോദിക്കുന്നുണ്ട്.
അത് ശരി. ആ
ചില ആളുകൾക്ക് സംഭാരം എന്താണെന്ന് അറിയത്തില്ല.
അറിയത്തില്ല.
ചിലർക്ക് മോരും നാടൻ സാധാരണ ആളുകൾ മോരും വെള്ളമാണ് ചോദിക്കുന്നത്.
ആ അത് ശരി.
പിന്നെ നമുക്ക് പൈനാപ്പിൾ സോഡ, മുന്തിരി സോഡ, പിന്നെ അങ്ങനെ വെറൈറ്റി എഴുതാം.
ആ
പിന്നെ നമ്മൾ ബോർഡ് വെച്ചിട്ടുണ്ട്, തണ്ണിമത്തൻ ജ്യൂസ്, ലൈം ജ്യൂസ്,
എല്ലാ ഐറ്റംസുകളും ഉണ്ട്. ജ്യൂസിന്റെ എല്ലാ വെറൈറ്റികളും ഉണ്ട്.
പിന്നെ ഓറഞ്ച് സർബത്ത്, മുന്തിരി സർബത്ത്, മാമ്പഴ സർബത്ത്, അങ്ങനെ ഐറ്റംസ്.
ആ ആ
പിന്നെ പിസ്ത milk, Horlicks milk, Boost milk, അത് കുറച്ചൊക്കെ ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
അപ്പം എല്ലാ അത്യാവശ്യം ദാഹം മാറ്റാനുള്ള എല്ലാ ഐറ്റംസുകളും നമ്മുടെ.
അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്. ഈ ഉണക്ക സമയത്ത് നല്ല കച്ചവടം എനിക്കുണ്ടായിരുന്നു.
ആ അപ്പം മഴ മഴയൊക്കെ ആയതുകൊണ്ട് ആ എന്താ ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വരാൻ കാര്യം എന്താ?
ഇപ്പം ഇച്ചിരി ഡള്ളായി നിൽക്കും മഴക്കാലമായിട്ട്. ആ
അവിടേക്ക് കുഞ്ഞിന്റെ ഐഡിയ ആണ്.
ഇത് എൻ്റെ കുഞ്ഞിൻ്റെ ഐഡിയ ആണ്. ആ മോളിവിടെ വി വി എച്ച് സ്കൂളിൽ പഠിക്കുന്നത്.
അത് ശരി. ആഹാ.
അപ്പൊ അവിടെ ഒരു കടയിൽ ഇതുപോലെ ഈ ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ പിള്ളേർ നല്ല തിരക്കാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, ഉമ്മി ഇതുപോലെ ചുമ്മാ വീട്ടിൽ ഇരിക്കുമല്ലയോ, എന്തെങ്കിലും ചെയ്യുക, അപ്പൊക്കെ സുഖമില്ലായിരിക്കും.
ആ
അപ്പൊ കച്ചവടത്തിനും ഷുഗറൊക്കെ കൂടിയിട്ട് കാലിൽ വിരലൊക്കെ മുറിച്ചിട്ട് ഇപ്പം വലിയ ആ കഷ്ടത്തിൽ ഞങ്ങൾ വാടകയ്ക്ക് ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
പാപ്പായ്ക്ക് എന്ത് എന്ത് പറ്റി? ഷുഗർ? ആ അത് ശരി. ആ
അപ്പൊ അങ്ങനെ വെറുതെ ഇരുന്ന് നമുക്ക് മുഷിയുണ്ട, എന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഇവിടെ ഇറങ്ങിയത്.
ആ
അപ്പൊ ഇങ്ങനെ വലിയ തിരക്കില്ലാതെ പോകുന്നു വേല.
പോകുന്നുണ്ട്. ആ കുഴപ്പമൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്. ആ
അപ്പൊ മഴയായത് കാരണം ഇച്ചിരി ഡള്ളാണ്.
അപ്പൊ മോളെന്ത്? മോള് സ്കൂളിൽ പോയിരിക്കുക.
മോള് സ്കൂളിൽ പോയി
ഞങ്ങൾ വന്ന സമയം പോയതാ, മോളെ കൂടെ കാണിക്കാൻ പറ്റി.
പറ്റിയില്ല.
ആ മോളെ നമ്മൾ അന്വേഷണം പറയാം.
അവൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. തീർച്ചയായിട്ടും.
ഓക്കെ, ഞങ്ങൾ വരാം, മോളെ കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ശരി.
തണുപ്പുമുണ്ട്, പിന്നെ അതുപോലെ തന്നെ അച്ചാറിന്റെ ഒരു ഫ്ലേവറും കറിവേപ്പിലയുടെ ഒക്കെ ഒരു ഫ്ലേവറും.
ആ ആ അച്ചാറ് മാങ്ങാച്ചാറൊക്കെ ഇട്ട് ഇട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ അതൊക്കെ അച്ചാറിന്റെ ഒരു ഫ്ലേവറും കറിവേപ്പിലയുടെ ഫ്ലേവറും നല്ല രീതിയിൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
ചിലപ്പം മോരുമുളമ്പം കുടിക്കാനായിട്ട് തന്നെ ആളുകൾ ഇവിടെ വരും. ഇപ്പൊ ഞാൻ സ്റ്റോക്ക് കുറച്ച് വെച്ചിരിക്കും.
ആ
മഴ സീസൺ ആയതുകൊണ്ട് വലിയ കച്ചവടം ഇല്ല.
വെറൈറ്റി ആയിട്ട് അച്ചാറുകളൊക്കെ ഉണ്ട് അല്ലേ? ഇതെങ്ങനെ അച്ചാർ എങ്ങനെ ഇത്?
അച്ചാറ് മാങ്ങാച്ചാറ് ചെറിയ ടിന്ന്, കാക്കിലോ ടിന്നാ നൂറ് രൂപ.
ഇത് ഇത് കാക്കിലോ ടീമിന് നൂറ് രൂപ അല്ലേ? മറ്റേ നാരങ്ങായ ഉണ്ട് അല്ലേ?
ആ നാരങ്ങ, നെല്ലിക്ക.
ആ
നമ്മൾ പിന്നെ വെള്ളയ്ക്ക് അച്ചാർ ഇടുന്ന വെള്ള അച്ചാർ, അത് വെള്ളയ്ക്ക് അച്ചാർ ഇട്ടതാണ് നാരങ്ങ.
വെള്ളക്ക നാരങ്ങ.
പിന്നെ നമ്മൾ ഓർഡർ അനുസരിച്ച് സാധനങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
നമ്മൾ വീട്ടിലെടുക്കുന്ന ശുദ്ധമായ നെയ്യുണ്ട്. മോരിൽ നിന്നും കിട്ടുന്നതാണ്. എനിക്ക് തൈര് അടഞ്ഞിട്ട് ഞാൻ മോര് വെട്ടി മാറ്റിയിട്ടാണ് നമ്മൾ നെയ്യ് എടുത്തിട്ടാണ് മോരെടുക്കുന്നത്. അപ്പോൾ ആ ബാലൻസ് വരുന്ന നെയ്യ് ഞാൻ ഉരുക്കി വിൽക്കുന്നുണ്ട്. നല്ല
നമ്മളെ നാടൻ മോരുമ്പളൊക്കെ കുടിക്കുന്ന കൂട്ടത്തിൽ തന്നെ നല്ല നാടൻ നെയ്യ്, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ പശു നെയ്യും കിട്ടുന്നതായിരിക്കും. അപ്പം ഇത് ഇത് എത്ര ഗ്രാമാണ്?
അത്
ഇരുന്നൂറ് ഗ്രാമിന് എത്ര? ഇരുന്നൂറ് രൂപ. അതുപോലെ തന്നെ ഇത് അര കിലോയുടെയാണ്, അര കിലോയുടെ അഞ്ഞൂറ് രൂപ. അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നാടൻ നെയ്യ് ആവശ്യമുള്ളവർക്കും നമ്മുടെ ഈ ഷോ ഷോപ്പിൽ വന്നാൽ കിട്ടുന്നതായിരിക്കും. പിന്നെ ഓർഡർ അനുസരിച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ? ഓർഡർ അനുസരിച്ച് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് മൻസൂറ? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട്. കാര്യം ഈ ഒരു കാലാവസ്ഥയ്ക്ക് പറ്റിയ മോരും വെള്ളം തന്നെയാണ്.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ രുചി വിശേഷങ്ങൾ. അപ്പം ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ചാരുമൂട് ജംഗ്ഷന് പടിഞ്ഞാറ് വശം ഷൈമാസ് എന്ന് പറയുന്ന ഒരു ഹോണ്ടയുടെ ഷോറൂം ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഈ ചെറിയ കൊച്ചു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇതുവഴിയൊക്കെ ആരെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് കയറി ആ മോരുമുള്ളൊക്കെ ഒന്ന് കുടിച്ച് ജ്യൂസുകളൊക്കെ കുടിച്ച് പോകാം. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.